ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന chelakkaraയുടെ ഏക സ്ഥാപനം Anna sports and shoes, opposite Canara bank, main road, Chelakkara.
Chelakkara Shri അന്തിമഹാകാളൻകാവിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ പര്യവസാനമായി സാംസ്കാരിക സദസ്സ് M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
Chelakkara അന്തിമഹാകാളൻകാവിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ പര്യവസാനമായ ഇന്ന് വൈകിട്ട് സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. Chelakkara M L A U R Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷമായി സിൽവർ ജൂബിലി ആഘോഷം സപ്താഹത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷം നമുക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൻ്റെ നേതൃത്വമായി പ്രവർത്തിക്കുന്ന സമിതി വളരെ സ്നേഹത്തോടു കൂടിയും സത്യസന്ധതയോടു കൂടിയും പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇന്ന് ഇന്നത്തെ ദിവസം അന്നദാനം മാത്രം ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വരുന്ന ആളുകൾക്ക് അന്നദാനം കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത്. അത് ഈ അമ്പലത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന വ്യക്തിത്വങ്ങൾ അവരുടെ വിശ്വാസം തന്നെയാണ്. ഞാൻ പത്ത് രൂപ കൊടുത്താൽ അത് എൻ്റെ എൻ്റെ വിശ്വാസം അനുസരിച്ച് അമ്പലത്തിലെത്തും, ആ നല്ല കാര്യത്തിന് നടക്കും എന്ന വിശ്വാസമുള്ളത് കൊണ്ടാണ് അത് തീർച്ചയായിട്ടും ഇത്രയും വലിയ പരിപാടിയായി നമുക്കത് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതുതന്നെയാണ് ആ നാടിൻ്റെ വിശ്വാസം. നമ്മളെ സംബന്ധിച്ച് ഒരു അമ്പലം ഇത്തരം ജനകീയമായി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത് തന്നെ ആവില്ല. ദൈവം ഇത്തരം നല്ല മനസ്സുകളുടെ രൂപത്തിലൂടെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അമ്പലത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഇന്നലെ വരെ ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്ന് ഓർത്തു നോക്കി വീണ്ടും മുമ്പോട്ട് പോകാൻ വേണ്ടി ഒരു അഭ്യർത്ഥന സമിതി മുഖാന്തരം വയ്ക്കുമ്പോൾ നമ്മളത് വിശ്വാസത്തോടു കൂടി ചെയ്യുക.
ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പള്ളിക്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി സുകുമാരൻ സ്വാഗതം പറഞ്ഞു. കൊച്ചിൻ ദേവസ്വം പ്രസിഡന്റ് കെ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. കൂടാതെ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ സതീഷ് പരമേശ്വരൻ, ഡയറക്ടറും ഫിലിം പ്രൊഡ്യൂസറുമായ ശ്രീനാഥ് ശിവ, മെമ്പർ സുരേഷ്, സുധീർ സി പത്മകുമാർ എന്നിവരും നിരവധി ഭക്തജനങ്ങളും നാട്ടുകാരും കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ ക്ഷേത്രത്തിന്റെ പ്രവർത്തനത്തിനും മറ്റു കാര്യങ്ങൾക്കും സഹകരിച്ച ആളുകളെ ആദരിക്കുന്ന ചടങ്ങും ശേഷം കലാപരിപാടികളും അരങ്ങേറി.
നിൽക്കുന്ന ദേവസ്വം ബോർഡും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തെ, അഞ്ച് ദേശക്കാരുടെ അധിപനായിട്ടുള്ള അന്തിമഹാകാളൻകാവ് ഇത്രയും പരിശുദ്ധിയോടുകൂടി സംരക്ഷിക്കാൻ നമുക്ക് കഴിയുന്നത്. കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള നാനൂറിൽ പരം വരുന്ന ക്ഷേത്രങ്ങൾ എല്ലാം ഒരുപോലെ അതിൻ്റെ വരുമാനവും അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പും ഒരുപോലെ കൊണ്ടുപോകാൻ കഴിയുന്നു എന്നൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷെ കഴിഞ്ഞ ഒരു വർഷത്തിൽ മാത്രം താഴെ ഒൻപത് മാസമേ ആയിട്ടുള്ളൂ ഞങ്ങൾ ചുമതലയേറ്റതിന് ശേഷം ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പരിശുദ്ധിയോടുകൂടി അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ക്ഷേത്ര ഉത്സവങ്ങളും ക്ഷേത്രാചാരങ്ങളുമെല്ലാം കൃത്യമായി നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം ഞങ്ങൾ നടത്തി വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഗ്രാമത്തിൻ്റെ തന്നെ ഐശ്വര്യം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് ഈ ക്ഷേത്രവും ക്ഷേത്രാങ്കണവും ഈ കാർഷിക മേഖലയുമെല്ലാം കാണുമ്പോൾ ഞാൻ ജനിച്ചു വളർന്ന ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഗ്രാമത്തെ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മ വരികയാണ്. ഒരു ക്ഷേത്രത്തിലെ ഉത്സവങ്ങളും ആചാരങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമാണ് നമ്മുടെ ആ ദേശത്തിൻ്റെ സംസ്കാരം തന്നെ രൂപപ്പെടുത്തുന്നത്.
C C V news Chelakkara.